Welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷനുമായിട്ടാണ്. ഇന്നലെയൊക്കെ നമ്മൾ ഈ ഒരു കുറഞ്ഞ റേറ്റിൽ വരുന്ന നല്ല അടിപൊളി ടോപ്പുകളുടെ ഓഫർ സെയിലുകളാണ് ഇതുവരെയും കുറച്ച് ദിവസങ്ങളായിട്ട് കാണിച്ചത്. അതിനിടയിലൊക്കെ കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, താത്ത ഡബിൾ എക്സൽ ഉള്ളത് കാണിക്കൂ, നല്ല പാർട്ടി വെയറുകൾ കാണിക്കൂ, അതിലെല്ലാം നിങ്ങളൊന്ന് ഓഫർ ഇടൂ എന്ന് പറഞ്ഞിട്ട് കുറേ മെസ്സേജുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഞാനതൊന്നും കാണാതല്ല കേട്ടോ, ഒക്കെ ഒന്ന് സെറ്റ് ആക്കിയിട്ട് നിങ്ങൾക്ക് മുന്നിൽ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം നമ്മൾ അത്രയും നല്ല അടിപൊളി ഐറ്റംസിൽ ഓഫർ ഇടുമ്പോഴല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും അതൊരു തൃപ്തി വരുള്ളൂ. കണ്ടിട്ട് അത്രയും എടുക്കണമെങ്കിൽ അത്രയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടണം ഐറ്റം, അത്രയും ക്വാളിറ്റി ഉണ്ടാവണം, അല്ലെങ്കിൽ നല്ല പുതുമയുള്ള ഐറ്റംസ് ആവണം. എന്നെങ്കിലാണ് നിങ്ങൾക്ക് മുന്നിൽ അതുപോലെയുള്ള നല്ല ഓഫറുമായിട്ട് എനിക്ക് വരാൻ കഴിയുള്ളൂ. അപ്പോൾ നമ്മൾ ഇത്രയും ദിവസം അതുകൊണ്ട് നമ്മൾ ടോപ്പുകൾ കാണിച്ചിട്ട് ഞാൻ അതിനിടയിൽ കൂടെ തന്നെ നോക്കുന്നുണ്ട് നല്ല ഐറ്റംസ് വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്നൊക്കെ. അപ്പൊ ഇന്ന് നമ്മൾ നല്ല സൂപ്പർ ഡ്യൂപ്പർ ഐറ്റംസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒക്കെ നല്ല ത്രീ പീസിൽ ഫുൾ ക്വാളിറ്റി ഐറ്റംസ് ആണ്. ചില ഞാൻ ഇന്ന് കാണിക്കുന്നതിൽ ചിലതെല്ലാം കാണുമ്പോൾ നിങ്ങൾക്ക് മുമ്പ് കണ്ടതൊക്കെ ഓർമ്മയുണ്ടാവും. കാരണം ടൂ തൗസൻഡ് എബോവ് ആയ ഐറ്റംസും എല്ലാം ഇതിലുണ്ട് കേട്ടോ. പക്ഷെ ഇതെല്ലാം ഇപ്പോൾ ഓഫർ പ്രൈസിലാണ് നിങ്ങൾക്ക് കിട്ടാൻ പോണത്. മസ്ലിൻ സെറ്റുകളും അതുപോലെ തന്നെ നല്ല സൂപ്പർ കോട്ടൺ, അതായത് പ്രീമിയം കോട്ടൺ കളക്ഷൻ, സാധാ കുറഞ്ഞ കോട്ടൺ അല്ല, പ്രീമിയം കോട്ടൺ കളക്ഷൻ. അതെല്ലാം വൺ തൗസൻഡ് നയൻ ഫിഫ്റ്റി ആ ഒരു ടൂ തൗസൻഡ് എബവ് ആയിട്ടുള്ള ഐറ്റംസ് ആയിരുന്നു. നമ്മൾ ഓൾറെഡി സെയിൽ ചെയ്തിട്ടുള്ളതാണ് അത്. പക്ഷെ അതിലൊക്കെ നല്ല സൂപ്പർ ഡ്യൂപ്പർ ഐറ്റംസ് അധികം സ്റ്റോക്ക് ഉണ്ടാവില്ല. അപ്പൊ നിങ്ങൾ ഈ ഐറ്റംസിലൊക്കെ ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ വേറൊരു സ്പെഷ്യാലിറ്റി കൂടി ഇന്നത്തെ വീഡിയോക്ക് ഉണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ വീഡിയോയിൽ നിന്ന് നിങ്ങൾ എടുക്കുന്നവർക്ക് ഫ്രീ ഷിപ്പിംഗ് ഉണ്ടായിരിക്കും. ഓക്കെ, അതുകൂടാതെ ഒരു കാര്യം കൂടിയിട്ടുണ്ട്, ഇനി അത് പറയാം. ഇന്നത്തെ വീഡിയോ ഞാൻ ഇട്ടതിന് ശേഷം നിങ്ങൾ നിങ്ങൾക്ക് ഫാമിലി ഫ്രണ്ട്സ് ആർക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് അയക്കാം. അവരെ കൂടെ നിങ്ങൾ ഫോളോ ചെയ്യിക്കും വേണം കേട്ടോ, വെറുതെ അയച്ചിട്ട് കാര്യമില്ല. അപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ നിങ്ങൾ ഫാമിലി ഫ്രണ്ട്സിന് ആർക്കൊക്കെ അയക്കണമെങ്കിൽ എനിക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തന്നിട്ട് അതിൽ ഈ വീഡിയോ ഏറ്റവും കൂടുതൽ ആരാണ് അയക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ അവരെ കൊണ്ടൊന്ന് ഫോളോ ചെയ്യിക്കും കൂടി നിങ്ങളുടെ ഡ്യൂട്ടിയാണ്. ആ ഒരു പ്രൂഫും കൂടിയിട്ട് എന്നെ കാണിക്കുകയാണെങ്കിൽ അതിൽ നിന്നൊരു വിന്നറെ ഞാൻ സെലക്ട് ചെയ്തിട്ട് നല്ല സൂപ്പർ ഒരു പാർട്ടി വെയർ അവർക്ക് വേണ്ടിയിട്ട് സെലക്ട് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ സൈസും കൂടി പറയുകയാണെങ്കിൽ ആ ഒരു പാർട്ടി വെയർ നിങ്ങൾക്കുള്ളതാണ്. അപ്പൊ അതും കൂടി നിങ്ങൾ ചെയ്യണം കേട്ടോ. നല്ലൊരു ടാസ്ക് ആണ് തന്നിട്ടുള്ളതെന്ന് അറിയാം, പക്ഷെ നല്ല അടിപൊളി പാർട്ടി വെയർ ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടല്ലേ. അപ്പൊ പെട്ടെന്ന് തന്നെ ഈ ഒരു കാര്യം കൂടി ചെയ്യണം. ഓക്കെ, നല്ല അടിപൊളിയാണ്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് കളക്ഷനൊന്നും ഞാൻ കാണിക്കുന്നില്ല. പ്രീമിയം ആയിട്ടുള്ള നല്ല സൂപ്പർ നമ്മളുടെ മസ്ലിൻ സെറ്റും അതുപോലെ കോട്ടൺ സെറ്റുകളുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഓരോന്നിൻ്റെ സൈസുകളും എടുത്ത് പറയാം.
എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് എനിക്ക് ഉറപ്പാണ്. കാരണം അത്രയും നല്ല അടിപൊളി ഐറ്റംസ് ആണ്. നിങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയല്ലേ ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് തുടങ്ങാം. അടിപൊളി ഐറ്റംസിൽ ഫസ്റ്റ് വൺ കാണിക്കാം. Okay, first one X L, double X L, triple X L സൈസസിൽ free with free shipping. അടിപൊളി ഐറ്റം ആണ്. റേറ്റ് കേട്ടിട്ട് നിങ്ങൾ ആരും ഞെട്ടിപ്പോവരുത് മക്കളെ. വെറും ടൂ തൗസൻഡ് എബോ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത് പ്ലസ് ഷിപ്പിങ്ങിൽ നമ്മൾ സെയിൽ ചെയ്തിട്ടുള്ള ഒരു ഐറ്റം ആണ് ഇത്. അത് X L, double X L and triple X L sizes ആണ്. പ്ലസ് സൈസ് ആണ്, ഫ്ലെയർ ആണ്. വേറൊരു സ്പെഷ്യാലിറ്റി ഫ്ലെയർ ആണ്. അടിപൊളി ഐറ്റം ആണ് കേട്ടോ. ബാക്ക് സൈഡൊക്കെ കാണിക്കാം. ഈ ഒരു അടിപൊളി ഐറ്റം ഒന്നും മിസ്സാക്കല്ലേ മക്കളെ. ഇത്രയും അടിപൊളി ആയതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. ഓക്കെ, ഓക്കെ, ഈ ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എവിടെ കിട്ടും ഇതുപോലത്തെ നല്ല സൂപ്പർ ഐറ്റം കണ്ടോ? ഇതിന്റെ യോക്കൊക്കെ നോക്കി എന്താ ഭംഗിന്ന് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ പ്രീമിയത്തിൽ മാക്സിമം പ്രീമിയം കളക്ഷൻ ആണ് കേട്ടോ. അപ്പൊ ഇപ്പൊ ഇത് ഫ്ലെയർ ആണ്, പിന്നെ അതുപോലെ തന്നെ പ്രീമിയം കോട്ടൺ ആണ്. സാധാ കോട്ടൺ ഒന്നല്ല കേട്ടോ, നല്ല അടിപൊളി കോട്ടൺ സെറ്റാണിത്. ഓക്കെ, അപ്പൊ ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത് കേട്ടോ. ത്രീ ത്രീ പീസ് ആയിട്ട് വരുന്നതാണ്. ബോട്ടം നോക്കി എന്താ ഭംഗിന്ന് കണ്ടോ. ഇതാണ് ഇതിന്റെ ബോട്ടം. സൂപ്പറാണ് കേട്ടോ മക്കളെ, കിഡു ഐറ്റം ആണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതാണ് ടോപ്പ് ആൻഡ് ബോട്ടം വരുന്നത്. ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല. ഞാനത് ഹൺഡ്രഡ് പെർസെൻറ്റ് നിങ്ങൾക്ക് ഇൻസ്റ്റ ഇൻസ്റ്റയിലോ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് സെർച്ച് ചെയ്യുക. ടു തൗസൻഡ് എബോവ് ആയിട്ടായിരിക്കും ഏതൊരു ഷോപ്പിൽ നിങ്ങളിത് പോയാലും നിങ്ങൾക്ക് കാണാൻ കഴിയുക. അത്ര അടിപൊളി ഐറ്റാണ് ഇതൊക്കെ. ഞാനതെല്ലാം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു കുറഞ്ഞ പ്രൈസിനാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പൊ free one thousand three ninety five price ആണ് ഇതിന് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഷിപ്പിങ്ങിൽ അടിപൊളി ത്രീ പീസ് ഫ്ലയർ സെറ്റാണ്. ഈ ഒരു ഐറ്റം നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ ചുറ്റുമുള്ളതൊന്നും അറിയില്ല, അതുപോലത്തെ ഐറ്റാണ് കേട്ടോ. വിത്ത് അതും ത്രിബിൾ എക്സൽ സൈസസ് വരെയുണ്ട്. മിസ്സാക്കണ്ട. ഞാൻ റിയൽ ഭംഗി കണ്ടിട്ടാണ് നിങ്ങളോട് പറയണത്. ഇതുപോലത്തെ ഐറ്റം ആരും മിസ്സാക്കണ്ട. നിങ്ങൾക്ക് കടയിൽ പോയാൽ പോലും കിട്ടില്ല മക്കളെ. അടിപൊളി ഐറ്റം, അത്രയും സൂപ്പർ ഐറ്റമാണ്. അതിന്റെ ദുപ്പട്ടൊക്കെ നോക്കിയാൽ നല്ല വിട്ട് ലെങ്ത് ഒക്കെ വരുന്നുണ്ട് കണ്ടോ. ഇതുപോലത്തെ ദുപ്പട്ടയാണ്. അത്യാവശ്യം നിങ്ങൾക്ക് പൊതിച്ചിടാൻ പോലും പറ്റും. അപ്പൊ ആ ഒരു item one thousand three ninety five പ്രൈസേ വരുള്ളൂ. നല്ല അടിപൊളി ഐറ്റമാണ്. പ്രീമിയം കോട്ടൺ ആണ്, സാധാ കോട്ടൺ ഒന്നല്ല. നിങ്ങൾക്ക് നല്ല വെഡ്ഡിങ്ങിന് പോലും ഇടാൻ പറ്റും കേട്ടോ, അത്രയും നല്ല ഐറ്റം. നെക്സ്റ്റ് വരുന്നത് one thousand three forty five. ഇത് ഞാൻ മുമ്പ് വിട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് മുമ്പത്തെ വീഡിയോ ഒക്കെ നോക്കിയാൽ കാണാം. ഇത് ഞാൻ വേറെ ചെയ്ത വീഡിയോ പോലും ഇട്ടിട്ടുണ്ട്. വൺ തൗസൻഡ് നയൻ ഫിഫ്റ്റിക്കാണ് അന്ന് സെയിലാക്കിയിട്ടുള്ളത്. അന്ന് വാങ്ങിയവരൊന്നും ഇപ്പോൾ വന്നിട്ട് ട്രോൾ ചെയ്ത് മക്കളെ, ഇപ്പോൾ ഓഫർ ആയത് കൊണ്ടാണ് കേട്ടോ.
എന്നെ പൊങ്കാലൊക്കെ ഇടരുത് കേട്ടോ, കാരണം ഇതൊരു ഓഫർ സീസൺ ആയതുകൊണ്ടാണ് ഞാൻ ഇത് one thousand three forty five ആക്കിയിട്ടുള്ളത്. അല്ലാതെ ഇത്ര നിങ്ങളെല്ലാവരും പറ്റിക്കാൻ വേണ്ടിയിട്ടൊന്നും ചെയ്യുന്നതല്ല. ഓഫർ ആവുമ്പോൾ നമ്മൾ മാക്സിമം, ഞാൻ അതുകൊണ്ടാണ് പറയണത് ക്വാണ്ടിറ്റി കുറവാണെന്ന്. ഓക്കെ, അപ്പോൾ അടിപൊളി ഐറ്റമാണ്. മസ്ലിനിൽ തന്നെ ഫ്ലയർ ത്രീ പീസ് സെറ്റ്, നേരത്തെ ആ ബ്ലാക്ക് കാണിച്ചില്ലേ, അതിൻ്റെ തന്നെ വേറിട്ടൊരു ഐറ്റം. ഇത് ഹാൻഡ് വർക്ക്ഡ് ബീഡ്സിൻ്റെ ഒരു ഹാൻഡ് വർക്കാണ് യോക്ക് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കണ്ടോ, സൂപ്പറാണ് കേട്ടോ. അതിൽ ലൈനിങ്ങും വരുന്നുണ്ട്, അടിപൊളി ലൈനിങ് അടക്കം വരുന്നതാണിത്. അപ്പോൾ ഇതുപോലത്തെ പ്രീമിയം കളക്ഷൻസ് ഒന്നും മിസ്സാക്കണ്ട. അതും ഇത്രയും കുറഞ്ഞ പ്രൈസ് മാക്സിമം കുറച്ചിട്ടാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനിത് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഈ ഒരു സപ്പോർട്ട് എനിക്ക് തിരിച്ചുണ്ടാവണം കേട്ടോ. അത് നിങ്ങൾ വാങ്ങിയിട്ടാണ് ആ ഒരു സപ്പോർട്ട് കാണിക്കേണ്ടത്. അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിലുള്ള ആർക്കെങ്കിലുമൊക്കെ എടുക്കുക, ആർക്കൊക്കെ അയച്ചു കൊടുക്കുക. ഞാൻ പറഞ്ഞൊരു വിന്നറാവാനുള്ള ഒരു ചാൻസും കൂടിയിട്ട് ബാക്കി കിടക്കുന്നുണ്ടല്ലോ. അപ്പം എല്ലാവരും അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. അടിപൊളി ഫ്ലെയർ ടോപ്പ്, അതും ഡബിൾ എക്സൽ വരെ ഉണ്ട് കേട്ടോ. Large X L and double X L. അടിപൊളി ബോട്ടത്തിൽ വന്നിട്ടുള്ള ഡിസൈൻ ഇങ്ങനെയാണ് കേട്ടോ. നിങ്ങൾക്കിപ്പോൾ അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട് ഇത് കേട്ടോ. ഇതുപോലെ ഗൗൺ ആയിട്ടാണ്. നിങ്ങൾക്ക് ഇത് ഈ ഒരു ബോട്ടം വേണ്ട വെച്ചെങ്കിൽ പ്ലെയിൻ ബോട്ടം ഇഷ്ടപ്പെടുന്നവർക്ക് ഇടാം. ചിലർക്ക് ഇതുപോലെ പ്രിന്റുള്ള ബോട്ടം ഇഷ്ടപ്പെടാത്തവരുണ്ടാവും. അപ്പൊ നമുക്ക് നോർമലി റെഡ് നമ്മളുടെ കയ്യിലുള്ള ഒരു ഷെയ്ഡാണ്. നോർമൽ ഏത് ചുരിദാർ എടുക്കണമെങ്കിലും ഒരു റെഡ് ബോട്ടം ഇല്ലാത്തവരുണ്ടാവില്ല. അപ്പോൾ സാധാരണ നിങ്ങളൊരു പ്ലെയിൻ ബോട്ടം ഇതിലേക്ക് വെയർ ചെയ്യുക, അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ആൻഡ് ദുപ്പട്ട നല്ല വിട്ട് ലെങ്ത് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത്രയും വിട്ട് ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. അത് one thousand three forty five ഉള്ളൂ. നല്ല അടിപൊളി കിഡുമായിട്ട് കേട്ടോ. ഇനി നമ്മൾ കാണിക്കുന്നതൊക്കെ one thousand two ninety five വരുള്ളൂ വിത്ത് ഫ്രീ ഷിപ്പിംഗ്. എല്ലാത്തിലും ഇന്ന് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ഇത് എടുക്കാനായിട്ട് ആരും വെയിറ്റ് ചെയ്യണ്ട. കാരണം ഈ ഒരു പ്രൈസിന് കൂടെ ഇനി വേറെ എക്സ്ട്രാ ഷിപ്പും കൂടി ഉണ്ടാവുമോ എന്ന് ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട. ഇന്ന് നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ്. Next one thousand two ninety ഫൈവിൽ വന്നിട്ടുള്ള പ്രീമിയം സെറ്റുകൾ മസ്ലിൻ തന്നെയാണ്, നല്ല ലെങ്തി ആയിട്ട് വരുന്നതാണ് കേട്ടോ. Forty seven to forty eight top length വരുന്നുണ്ട്. അത്രയും ആവശ്യമില്ലാത്തവർക്ക് താഴത്തുനിന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലത്തെ നല്ല അടിപൊളി ഡിസൈൻ കേട്ടോ. ഓക്കെ, താഴേക്കൊക്കെ വരുന്നതായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അത്യാവശ്യം നല്ല സെറി സീക്വൻസിൻ്റെ ഹൈലൈറ്റിങ് സ്ലീവ് ആൻഡ് ഈ ഒരു നെക്ക് പോർഷനിലെല്ലാം കൊടുത്തിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ലൈനിങ് ഇല്ല എന്നുള്ളൊരു വിഷമവും വേണ്ട. സ്ലിറ്റഡ് ആണ് മോഡൽ വന്നിട്ടുള്ളത്. ഇത് large X L and double X L കേട്ടോ. വൺ ടു നയൻ ഫൈവ് ഉള്ളൂ പ്രൈസ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഇതിൽ നിങ്ങൾക്ക് ഡിസൈൻ കറക്റ്റ് നോക്കിക്കോളൂ കേട്ടോ. നല്ലൊരു ഈ ഒരു ഡിസൈനൊപ്പം തന്നെ ഇതിലൊരു ബനാറസി പാറ്റേൺ ഡിസൈനാണ്. ഇതൊക്കെ കണ്ടത് സ്റ്റോൺസ് അല്ല കേട്ടോ, ബനാറസി ഡിസൈനാണ്. കാരണം പ്രീമിയം കളക്ഷൻസിൽ അത് മസ്ലിനിൽ ബനാറസി റെയറാണ് കേട്ടോ. അങ്ങനെ വരാറില്ല. പക്ഷെ ഇതിൽ ബനാറസിയും കൂടിയിട്ടാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ലൈറ്റ് ഇതിൽ ശരിക്കും നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ല നല്ല അടിപൊളിയാണ് ഈ ഒരു പാറ്റേൺ. ഭംഗിയാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടമായി ഈ ഒരു പാറ്റേൺ കേട്ടോ. കാണിക്കുമ്പോൾ അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഭംഗി. ഇതിന്റെ ബോട്ടം ഈ ഒരു കളർ കേട്ടോ.
ഈ ദുപ്പട്ട നോക്കിയേ, നല്ല ഭംഗിയുണ്ട്. ഒരു ഇത് ഇടുമ്പോൾ ഉണ്ട് ഇതിൻ്റെ ഈ ഒരു താഴേക്കുള്ള ഈ ഒരു പോർഷനൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. എടാ ഞാൻ വെറുതെ പറയുകയല്ല കേട്ടോ, നേരിട്ട് കാണാൻ അത്രയും ഭംഗിയുള്ളതുകൊണ്ടാണ് ഞാൻ പറയണത്. ഓക്കെ, എനിക്ക് എന്തോ നമുക്ക് വെയർ ചെയ്യുമ്പോൾ നല്ല കംഫർട്ടായിട്ട് തോന്നുന്നുണ്ട് ഈ ഒരു ഡ്രസ്സ് വെയർ ചെയ്യുമ്പോൾ കേട്ടോ. പിന്നെ അത്യാവശ്യം ലെങ്ത്തും വരുന്നുണ്ട് ടോപ്പ്, അതുപോലെ വീതിയാണെങ്കിലും അതിപ്പോൾ ഡബിൾ എക്സലൊക്കെ എടുക്കുമ്പോൾ ടോപ്പിൽ ടോപ്പിനൊക്കെ നല്ല സ്ലിറ്റിൻ്റെ അവിടേക്കൊക്കെ നല്ല വീതി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇടുമ്പോൾ ഒരു കംഫർട്ട് ഉണ്ടാവണമല്ലോ, ഇടുമ്പോൾ നല്ല വീതി സ്ലിറ്റിൻ്റെ സൈഡിലൊക്കെ വേണം എന്നുള്ളത്. അപ്പോൾ ഡബിൾ എക്സലേക്കൊക്കെ ഇടുമ്പോൾ അത്യാവശ്യം വീതി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ large X L and double X L one two nine five price വരുന്നുള്ളൂ. അടിപൊളി ഐറ്റം ആണ് കേട്ടോ. ഇതുപോലെ കണ്ടോ. നെക്സ്റ്റ് വരുന്നത് മീഡിയം ലാർജ് സൈസിൽ കേട്ടോ. നല്ല നേവി ബ്ലൂ കളറിൽ അത്യാവശ്യം ടോപ്പ് ലെങ്ത് ഉണ്ട് കേട്ടോ. Forty seven to forty eight top length വരുന്നുണ്ട്. ഇതുപോലെയാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത് കണ്ടോ. നല്ല ഹാൻഡ് വർക്കാണ് യോക്കിൽ കൊടുത്തിട്ടുള്ളത്. ഇതും നല്ലൊരു സൂപ്പർ തന്നെയാണ്. ഡിസൈനാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ കേട്ടോ. ഇത് നേവി ബ്ലൂവിൽ ഫുള്ള് ഫ്ലോറൽ കേട്ടോ. മനസ്സിലാവുന്നില്ലേ? നല്ല ഭംഗിയുണ്ട്. പിന്നെ ഞാൻ നല്ല ഭംഗിയുള്ളത് മാത്രമായിട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് കാണിച്ചു തന്നതാണ്. ഇതിപ്പോൾ ചെറിയ സൈസുകാർക്ക് മീഡിയവും ലാർജും ആയിരിക്കും ഉണ്ടാവുക കേട്ടോ. സൂപ്പർ. ഓരോന്ന് എടുക്കുകയാണെങ്കിൽ എല്ലാം നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ മനസ്സിലാവും, എല്ലാം ഓരോന്നിനും ഓരോന്നിൻ്റെതായ ഭംഗി വരുന്നുണ്ട് കേട്ടോ. അത്രയും നല്ല ഐറ്റം. അതിൻ്റെ ദുപ്പട്ടൊക്കെ നോക്കിയാൽ എന്താ ഭംഗിയെന്ന് കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി piece one two nine five ഉള്ളൂ, വിത്ത് ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും മിസ്സാക്കരുത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും വാങ്ങിക്കുക, ഷെയർ ചെയ്യുക, അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരിക. ഓക്കെ, നല്ല അടിപൊളി പീസ് കേട്ടോ. അത് നല്ല യെല്ലോ കളർ കേട്ടോ, നല്ല ഭംഗിയുണ്ട്. എല്ലാം ഇത്ര ഭംഗിയുണ്ട് ഭംഗിയുണ്ട് എന്നല്ല പറയാം, അതല്ല നിങ്ങൾ വിചാരിക്കുന്നത്. പക്ഷെ ഭംഗിയുള്ളത് കൊണ്ടാണ് ഭംഗിയുണ്ടെന്ന് ഞാൻ പറയണത് കണ്ടോ. ഈ ഒരു യെല്ലോ ഒക്കെ നോക്കി എന്താണ് പൊളി എന്ന് പറഞ്ഞാൽ പൊളി കേട്ടോ. സ്ലീവ് ഇതേ ഇതുപോലെ, നെക്കാണെങ്കിലും അതെ നല്ല ഭംഗിയില്ലേ. വി നെക്കിൻ്റെ മോഡലാണ് കേട്ടോ നെക്ക്. ഇതിൽ ലൈനിങ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് വന്നിട്ടുള്ളത്. യെല്ലോയിൽ നല്ല ഡബിൾ എക്സൽ സൈസസ് വരെയാണ് യെല്ലോയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. Large X L and double X L. നല്ല അടിപൊളി കളർ കോമ്പിനേഷനാണ് യെല്ലോയിൽ വന്നിട്ടുള്ളത്. ഞാനിങ്ങനെ അടുത്ത് കാണിച്ചല്ലോ, അപ്പോൾ മനസ്സിലായില്ലേ ഇതിൽ വരുന്ന കളർ ചാർട്ട് ഇതുപോലെ ആയിരിക്കും കേട്ടോ. ബോട്ടം ഈ ഒരു ഡിസൈൻ കേട്ടോ. ബോട്ടത്തിൽ ദുപ്പട്ട വരുമ്പോൾ ഇത് ഈ ഒരു ഡിസൈനിൽ വന്നിട്ടുള്ള ദുപ്പട്ട അടിപൊളി, നല്ല സോഫ്റ്റ് മസ്ലിൻ ഫാബ്രിക് കേട്ടോ.
ഇതൊക്കെ വൺ തൗസൻഡ് നയൻ ഫിഫ്റ്റി ആയിരുന്നു കേട്ടോ ഷോപ്പ് പ്രൈസ് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് വൺ ടു നയൻ ഫൈവേ വരുള്ളൂ. നല്ല അടിപൊളി വിത്ത് ഫ്രീ ഷിപ്പിങ്ങിൽ. ഇതിൽ ബനാറസിയും അതുപോലെ ഫ്ലോറൽ എല്ലാം മിക്സ് ചെയ്തിട്ടാണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ കണ്ടോ, അതുപോലെ മല ബനാറസി അതിൻ്റെ ഇടയിൽ കുഞ്ഞു സീക്വൻസിൻ്റെ ഒരു വർക്കും കൂടി വരുന്നുണ്ട് കേട്ടോ. ബനാറസി പാറ്റേൺ വരുന്നുണ്ട്, ഫ്ലോറൽ പാറ്റേൺ വരുന്നുണ്ട്, എല്ലാം മിക്സ് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ ഒരു അടിപൊളിയല്ലേ? ഇതിങ്ങനെ ഇടുമ്പോഴാണ് ഭംഗി മനസ്സിലാവുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വരുന്ന ഒരു ഐറ്റമാണ്. Large X L and double X L sizes വരെ അവൈലബിൾ ആണ്. പ്രൈസ് വന്നിട്ടുള്ളത് വെറും വൺ ടു നയൻ ഫൈവ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. നല്ല അടിപൊളി ഐറ്റംസ് ഒക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ.